Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാന റിലീസുകളും ആഘോഷങ്ങളും ഒഴിവാക്കി മലയാള സിനിമ. ജനങ്ങളുടെ താങ്ങാനാവാത്ത നഷ്ടത്തിനൊപ്പം നിൽക്കുന്നുവെന്നും ഓഗസ്റ്റ് 2-ന് റിലീസ് ചെയ്യാനിരുന്ന മഞ്ജു വാര്യർ ചിത്രം ഫൂട്ടേജിന്റെയും ആസിഫ് അലി സുരാജ് വെഞ്ഞാറമൂട് ചിത്രം അഡിയോസ് അമീഗോസിന്റെയും റിലീസ് മാറ്റി. വയനാട് ദുരന്തത്തിൽ ചിന്തിക്കാനാവാത്ത നഷ്ടം സംഭവിച്ചവർക്കൊപ്പം ഹൃദയം കൊണ്ട് നിൽക്കുന്നുവെന്നും നമ്മളെയൊക്കെയും ഇത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്നും അതിനാൽ സിനിമയുടെ റിലീസ് നീട്ടിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നും നിർമ്മാതാവ് ആഷിഖ് ഉസ്മാൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ആസിഫ് അലി, സുരാജ് വെഞ്ഞാറമൂട് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നഹാസ് നാസർ സംവിധാനം ചെയ്ത ചിത്രമാണ് അഡിയോസ് അമീഗോ. മഞ്ജു വാര്യരെ പ്രധാന കഥാപാത്രമാക്കി സൈജു ശ്രീധരൻ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ഫൂട്ടേജ്. ദുരന്തം വിതച്ച് പെയ്തിറങ്ങിയ മഴക്കെടുതിയിലും ഉരുൾപൊട്ടലിലും വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം പ്രാർത്ഥനയോടെ നിൽക്കുന്നുവെന്നും ഓഗസ്റ്റ് 2-ന് റിലീസ് ചെയ്യുവാൻ നിശ്ചയിച്ചിരുന്ന ഫൂട്ടേജ് എന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചിരിക്കുന്നു എന്നതുമാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ വാക്കുകൾ. വയനാട്ടിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് തങ്ങളുടെ സിനിമയുടെ അപ്ഡേറ്റ് പ്രഖ്യാപനം മാറ്റിവെക്കാൻ തീരുമാനിച്ചതായി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ പ്രഖ്യാപിച്ചിരുന്നു. ടൊവിനോ തോമസ് നായകനാകുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേഷൻ ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്ക് പോസ്റ്റ് ചെയ്യാനായിരുന്നു നിർമ്മാതാക്കൾ ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ഇതും മാറ്റിവെച്ചിരിക്കുകയാണ്.